നമസ്കാരം. പുരുഷന്മാരെക്കാൾ നന്നായി ബിസിനസ് കൈകാര്യം ചെയ്യുന്ന സ്ത്രീകൾ അനേകമുള്ള രാജ്യമാണ് നമ്മുടേത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തെത്തി ചരിത്രം സൃഷ്ടിച്ച ഒട്ടേറെ മാതൃകകൾ നമുക്ക് ചുറ്റിലും ഇന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ വാണിജ്യ മേഖലയിൽ വലിയ വിജയം രചിച്ച ഒട്ടേറെ വനിതകളുടെ കഥ നമുക്കറിയാം. എന്നാൽ അവരുടെ എല്ലാം കഥ ഒന്നിൽ നിന്ന് മറ്റൊന്ന് വ്യത്യസ്തമാണ് എന്നതാണ് സത്യം. അത്തരത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഐസ്ക്രീം ലേഡി എന്ന വിശേഷണത്തിന് അർഹയായ, തൻ്റെ കഠിനാധ്വാനം കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും ബിസിനസ് സാമ്രാജ്യം വെട്ടിപ്പിടിച്ച ഒരു ധീര വനിതയുടെ ജീവിതം എല്ലാവർക്കും പാഠമാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ഊർജം നൽകുന്നതാണ് rajni bectorുടെ ജീവിതകഥ. വെറും ഇരുപതിനായിരം രൂപ മുതൽ മുടക്കി ഇന്ന് ആറായിരം കോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പൊക്കിയ വനിത, ഇന്ത്യയുടെ ഐസ്ക്രീം ലേഡി എന്നാണ് ഇന്നവർ അറിയപ്പെടുന്നത് തന്നെ. ഐസ്ക്രീം കച്ചവടത്തിലൂടെ തുടങ്ങിയെങ്കിലും രാജ്യത്തെ മുന്തിയ ഫുഡ് ബ്രാൻഡുകളുടെ ഭാഗമാണ് rajni bector ഇന്ന്. McDonald's, Pizza Hut, Burger King, K F C തുടങ്ങി വമ്പൻ കമ്പനികളിലൂടെയും അവരുടെ ബിസിനസ് ഇന്ന് നടക്കുന്നുണ്ട്. ചെറു സംരംഭത്തെ കോടിക്കണക്കിന് രൂപയുടെ സംരംഭമാക്കി വളർത്താൻ രജനിക്ക് മുതൽക്കൂട്ടായത് പാചകത്തോടുള്ള ഇഷ്ടം തന്നെയാണ്. മികച്ച ഗുണമേന്മയോടെ അത് ആവശ്യക്കാരിലെത്തിക്കാനുള്ള മനസ്സും നിശ്ചയദാർഢ്യവും കരുത്തായി. ലുധിയാനയിലെ വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കി വിറ്റായിരുന്നു രജനിയുടെ ബിസിനസ് തുടങ്ങിയത്. കഷ്ടപ്പാടിൻ്റെയൊന്നും കഥകളൊന്നും വലുതായിട്ട് പറയാനില്ല. കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ എതിർപ്പുമില്ല. എന്നാൽ ഈ ഒരു ബിസിനസ് രംഗത്ത് ശക്തമായ മത്സരങ്ങളും സാമൂഹിക പ്രതിബന്ധങ്ങളും രജനിക്ക് തരണം ചെയ്യേണ്ടി വന്നിരുന്നു. ക്വാളിറ്റിയോടെ ഉത്തരവാദിത്തത്തോടെ തന്നെ ഈ ഒരു ബിസിനസ്സിൽ വിട്ടുവീഴ്ചകളൊന്നും തന്നെ ഇല്ലാതെ സ്ഥിരത പുലർത്തിയവർ. തുടക്കത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തില്ല. ഐസ്ക്രീമിന് പുറമെ പിന്നീട് ബിസ്ക്കറ്റുകളിലും മറ്റ് ഭക്ഷണ വസ്തുക്കളും പരീക്ഷിച്ച വിജയം കണ്ടു അവർ. അങ്ങനെ രജനിയുടെ ബിസിനസ് വളർന്നു. വളരെ വേഗം ഉൽപ്പന്നങ്ങൾക്ക് വ്യാപകമായ അംഗീകാരം കിട്ടി. ഉൽപ്പന്നങ്ങൾ ജനപ്രിയമായപ്പോൾ ഡിമാൻഡും കൂടി. ക്രെമിക്ക എന്ന ബ്രാൻഡിൽ തുടങ്ങിയ ഐസ്ക്രീം നിർമ്മാണം പിന്നീട് Missus Bector's Food Specialities Limited എന്ന ഒരു കമ്പനിയാക്കി അവർ മാറ്റി. രജനിയുടെ കൈപുണ്യം അറിഞ്ഞ് ആദ്യം തന്നെ എത്തിയത് ലോകത്തിലെ ഏറ്റവും വലിയ ഫുഡ് ബ്രാൻഡായ സാക്ഷാൽ മക്ഡൊണാൾഡ്സ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ബർഗർ നിർമ്മിച്ചു നൽകാൻ കമ്പനി അവരോട് ആവശ്യപ്പെട്ടു. അന്ന് തുടങ്ങിയ നിർമ്മാണമാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മക്ഡൊണാൾഡ്സുമായുള്ള ബന്ധമാണ് രജനിയുടെ കമ്പനിക്ക് നിർണായകമായത്. ഈ ഒരു വലിയ അവസരം അവർ ശരിക്കും ഉപയോഗിച്ചു. സ്റ്റാഫുകളെ കൂട്ടി, നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ കൂടുതൽ ഇറക്കി, വിവിധ ഉൽപ്പന്നങ്ങൾക്കുള്ള ഡിമാൻഡ് മനസ്സിലാക്കി ഗ്രേറ്റർ നോയിഡയിൽ അവരൊരു നിർമ്മാണ കേന്ദ്രം തുറക്കുകയായിരുന്നു. രാജ്യത്തുടനീളം നിരവധി ബേക്കറികൾ പിന്നീട് തുറന്നു. രണ്ടായിരത്തി പതിനാലോടെ ഫാക്ടറികളുടെ എണ്ണം അഞ്ചാക്കി മാറ്റിയവർ.
ടൊമാറ്റോ കെച്ചപ്പും മയണൈസും എന്ന് വേണ്ട ഫ്രോസൺ ബേക്കറി ഉൽപ്പന്നങ്ങളും ജാമുകളും ഒക്കെ കമ്പനി പുറത്തിറക്കി ആളുകളുടെ ഇഷ്ടം വാരിക്കൂട്ടി. വെജ് മയണൈസിന്റെ രാജ്യത്തെ ഏറ്റവും വലിയ ഉൽപാദകരിൽ ഒന്നാണ് ഇന്ന് ഈ കമ്പനി. ക്രെമിക്ക എന്ന പേരിൽ ഒരു ഫുഡ് പാർക്ക് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ക്രെമിക്കയുടേതായി പുറത്തിറങ്ങുന്ന സാധനങ്ങൾ സാധാരണ കട മുതൽ മുന്തിയ ഷോപ്പിംഗ് മാളിൽ നിന്ന് വരെ നമുക്കിന്ന് വാങ്ങാൻ കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് Mrs Bectors ഫുഡ് സ്പെഷ്യാലിറ്റീസ് ലിമിറ്റഡിന്റെ വിപണി മൂല്യം ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ്. രാജ്യത്തെ എഫ് എം സി ജി മേഖലയിലെ ഏറ്റവും വിജയകരമായ കമ്പനികളിൽ ഒന്നാണ് ഇന്നത്. ഉൽപ്പന്നങ്ങൾ രാജ്യത്തുടനീളം വിൽക്കുന്നുണ്ട്. കോർപ്പറേറ്റ് ലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറു സംരംഭകർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറെ പ്രചോദനമാണ് രജനി ബെക്ടറിന്റെ ജീവിതകഥ.